കേരള രാഷ്ട്രീയം ഒരു പുതിയ തരം റിയാലിറ്റി ഷോയ്ക്ക് വഴിമാറിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് അടുത്തതോടെ ഇവിടെ നടക്കുന്ന സംഭവ വികാസങ്ങൾ കണ്ടാൽ ലോകോത്തര കോമഡി സിനിമകൾ പോലും മാറി നിൽക്കും. ഒരു വശത്ത് congress കൂടാരത്തിൽ കൂട്ടരാജിയും ഗ്രൂപ്പ് പോരും കാരണം നേതാക്കൾക്ക് ഉറക്കമില്ലാത്ത രാത്രികളാണ്. മറുവശത്താണെങ്കിൽ സിപിഎമ്മിന്റെ ഉറച്ച കോട്ടകളിൽ പോലും അണികൾ കൂട്ടത്തോടെ പാർട്ടി വിട്ട് ചൂലിന്റെ പിന്നാലെ പോകുന്നു. ഇതിനിടയിൽ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി പ്രവർത്തകർ നടുറോട്ടിൽ ഏറ്റുമുട്ടുന്നു. ചുരുക്കത്തിൽ ജനാധിപത്യത്തിന്റെ ഈ ഉത്സവം സാധാരണക്കാരന് ചിരിക്കാനും ചിന്തിക്കാനുമുള്ള വക സമ്മാനിക്കുന്നുണ്ട്. കോൺഗ്രസിലെ പ്രശ്നങ്ങളുടെ പുതിയ വിവരം വരുന്നത് തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്ത് നിന്നാണ്. DCC president N Sakthan തന്റെ പദവി രാജിവെച്ചെന്ന വാർത്തയാണ് ആദ്യം പുറത്തു വന്നത്. സ്ഥാനാർത്ഥി നിർണയത്തിലെ അതൃപ്തിയും ഗ്രൂപ്പ് കളികളുമാണ് ശക്തനെ ഈ തീരുമാനത്തിലേക്ക് നയിച്ചതെന്ന് വാർത്തകൾ വന്നു. എന്നാൽ മണിക്കൂറുകൾക്കകം കഥയിലൊരു ട്വിസ്റ്റ് സംഭവിച്ചു. താൻ രാജിവെച്ചിട്ടില്ലെന്നും അതൊക്കെ മാധ്യമങ്ങളുടെ ഭാവനയാണെന്നും പറഞ്ഞ് ശക്തൻ തന്നെ രംഗത്തെത്തി. രാവിലെ അശക്തനായി കസേര ഒഴിയുന്നു എന്ന് പറഞ്ഞയാൾ വൈകുന്നേരത്തോടെ വീണ്ടും ശക്തനായി തിരിച്ചെത്തിയത് കണ്ട് അണികൾ പോലും അന്തം വിട്ടു. ഒരുപക്ഷെ പാർട്ടിയിലെല്ലാം ഭദ്രമാണെന്ന് വരുത്തി തീർക്കാനുള്ള കോൺഗ്രസിന്റെ പുതിയ ശക്തൻ തന്ത്രമായിരിക്കും ഇത്. എന്നാൽ തിരുവനന്തപുരത്തെ നാടകം തീരും മുൻപേ പത്തനംതിട്ടയിൽ അടുത്ത വെടിപൊട്ടി. Congress Pathanamthitta block president A Reji രാജി പ്രഖ്യാപിച്ചു. KPCC secretary Aneesh വരിക്കണ്ണാമലയ്ക്ക് വേണ്ടി തന്റെ സീറ്റ് അട്ടിമറിച്ചെന്നാരോപിച്ചാണ് റെജി സ്ഥാനമൊഴിഞ്ഞത്. പാർട്ടി നേതൃത്വം ഉറപ്പു നൽകിയ സീറ്റിൽ പ്രചാരണം വരെ തുടങ്ങിയ ശേഷമാണ് താൻ വഞ്ചിക്കപ്പെട്ടതെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. ഇതോടെ പത്തനംതിട്ടയിലെ കോൺഗ്രസിൽ ഒരു വിഭാഗം പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്തെത്തി. ഇതിനിടെ പാലക്കാട് DCC നേതൃത്വത്തിനെതിരെ ഗുരുതര ആരോപണവുമായി വരുന്നത് മഹിളാ congress നേതാവാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ നിർണയിക്കാൻ നേതാക്കൾ ലക്ഷങ്ങൾ കോഴ വാങ്ങിയെന്നായിരുന്നു വനിതാ പ്രവർത്തകയുടെ ആരോപണം. ഒരു സീറ്റിന് 5 ലക്ഷം രൂപ വരെയാണ് DCC പ്രസിഡന്റും കൂട്ടാളികളും ആവശ്യപ്പെട്ടതെന്ന് അവർ തുറന്നടിച്ചു. ഇതോടെ Congress party cash for seat വിവാദത്തിൽ ആടിയുലയുകയാണ്. പണം കൊടുത്താൽ ആർക്കും സ്ഥാനാർത്ഥിയാകാമെന്ന അവസ്ഥയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ജനാധിപത്യം എന്ന് ചോദിക്കുന്നവരെ കുറ്റം പറയാൻ പറ്റില്ല. ഇടതുപക്ഷത്തിനും കാര്യങ്ങൾ അത്ര ശുഭകരമല്ല. CPM-ന് ശക്തമായ സ്വാധീനമുള്ള പാലക്കാട് ജില്ലയിലെ കണ്ണാടി ഗ്രാമപഞ്ചായത്തിൽ നിന്നാണ് ഞെട്ടിക്കുന്ന വാർത്ത വന്നത്. 100-ലധികം ഇടതുപക്ഷ പ്രവർത്തകരാണ് ഒറ്റയടിക്ക് പാർട്ടി വിട്ട് ആം ആദ്മി പാർട്ടിയിൽ ചേർന്നത്. വർഷങ്ങളായി ചെങ്കൊടി പിടിച്ചവർ ഇനി തങ്ങളുടെ പ്രതീക്ഷ അരവിന്ദ് കെജ്രിവാളിന്റെ ചൂലിലാണെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
ആം ആദ്മിയുടെ സിംഗങ്ങൾ ഇപ്പോൾ പാലക്കാട് തമ്പടിച്ചിരിക്കുകയാണ്, പുതിയ പാർട്ടി പ്രവർത്തകർക്ക് ഊർജം പകരാൻ. ഇത്രയും കാലം തങ്ങൾ വിശ്വസിച്ച പ്രസ്ഥാനം സാധാരണക്കാരെ വഞ്ചിച്ചെന്നും യഥാർത്ഥ മാറ്റം കൊണ്ടുവരാൻ ആം ആദ്മിക്ക് മാത്രമേ കഴിയൂ എന്നും പറഞ്ഞ് പാട്ടും പാടിയവർ മറുകണ്ടം ചാടി. കണ്ണാടി പഞ്ചായത്തിലെ ഈ കൂറുമാറ്റം ഇടതുമുന്നണിക്ക് കനത്ത തിരിച്ചടിയാണ്. സ്വന്തം അണികളെ പോലും പിടിച്ചു നിർത്താൻ കഴിയാത്തവർ എങ്ങനെയാണ് നാട് ഭരിക്കുന്നതെന്ന ചോദ്യത്തിനു മുന്നിൽ തല കുനിക്കുകയല്ലാതെ മറ്റൊരു മാർഗവും നേതൃത്വത്തിനുണ്ടോ? ഒരുപക്ഷെ തൂത്തുവാരി ഭരിക്കുമെന്ന ആം ആദ്മിയുടെ മുദ്രാവാക്യം അക്ഷരാർത്ഥത്തിൽ എടുക്കേണ്ട അവസ്ഥയിലാണ് കേരളത്തിലെ പല രാഷ്ട്രീയ പാർട്ടികളും. congress ഉം CPM-ഉം പ്രതിസന്ധിയിലായപ്പോൾ മുസ്ലിം ലീഗും ഒട്ടും മോശമാക്കിയില്ല. kozhikode ജില്ലയിൽ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി ലീഗ് പ്രവർത്തകർ നടുറോട്ടിൽ ഏറ്റുമുട്ടുന്നതിന്റെ ദൃശ്യങ്ങൾ ചൂടപ്പം പോലെ പ്രചരിക്കുന്നുണ്ടിപ്പോൾ. നേതാക്കൾക്ക് വേണ്ടപ്പെട്ടവർക്ക് സീറ്റ് നൽകുന്നുവെന്ന് ആരോപിച്ചായിരുന്നു ഒരു വിഭാഗം പ്രവർത്തകരുടെ പ്രതിഷേധം. ഇത് കയ്യാങ്കളിയിലും സംഘർഷത്തിലും കലാശിച്ചു. അച്ചടക്കത്തിന് പേരുകേട്ട പാർട്ടിയുടെ പ്രവർത്തകർ തന്നെ തെരുവിൽ ഏറ്റുമുട്ടുന്നത് നേതൃത്വത്തെയും വെട്ടിലാക്കിയിരിക്കുകയാണ്. അതിനിടെ മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിൽ congress ഇന് വേറൊരു അടി കിട്ടിയിരിക്കുന്നു. കൊണ്ടോട്ടി മുനിസിപ്പൽ കൗൺസിലറും മുതിർന്ന നേതാവുമായ വ്യക്തി പാർട്ടിയിൽ നിന്ന് രാജിവെച്ചിരിക്കുന്നു. നേതൃത്വത്തിന്റെ അവഗണനയിൽ പ്രതിഷേധിച്ചാണ് താൻ പാർട്ടി വിടുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. മൊത്തത്തിൽ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ ഒരുതരം ആത്മഹത്യാപരമായ പാതയിലാണെന്ന് തോന്നുന്നു. നേതാക്കൾ തമ്മിലുള്ള ഗ്രൂപ്പ് പോരും പണത്തിനോടുള്ള ആർത്തിയും അണികളുടെ കൊഴിഞ്ഞുപോക്കും പാർട്ടികളെ ദുർബലമാക്കുന്നു. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രം ജനങ്ങളെ ഓർക്കുന്ന ഈ നേതാക്കന്മാർ തങ്ങളുടെ പ്രവർത്തികൾ ജനം കാണുന്നുണ്ടെന്ന് ഓർത്താൽ നന്നായിരിക്കും. അല്ലെങ്കിൽ ഈ രാഷ്ട്രീയ സർക്കസിലെ കോമാളികളായി അവർ സ്വയം മാറുന്ന കാലം വിദൂരമല്ല. കണ്ണാടിയിലെ സഖാക്കൾ ചൂലെടുത്തത് ഒരു തുടക്കം മാത്രമായിരിക്കും. ഈ രാഷ്ട്രീയ മാലിന്യങ്ങൾ തൂത്തുവാരാൻ ജനം തന്നെ ഒരു ചൂലുമായി ഇറങ്ങേണ്ടി വരുമോ എന്ന് കാത്തിരുന്ന് കാണാം.